വയനാട് ദുരന്തത്തിൽ മോർച്ചറയിൽ വൈറലായ ഷിഫ എന്ന് പറയുന്ന ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മിടുക്കി പെൺകുട്ടിയുണ്ട് അവിടെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾ കണ്ടാലോ അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ പോകുന്ന ടൈമിൽ അഞ്ച് കോടി ഉണ്ടായിരുന്നു പിന്നെ ഇരുപത്താറോളം ബോഡി പാർട്സ് ആയിരുന്നത് അതിൽ ഒരുപാട് വളരെ സങ്കട സങ്കടമായിട്ട് തോന്നിയത് അവിടെ ആ ഒരു ബോഡിന്റെ ഫേസിന്റെ ഒരു കണ്ടീഷൻ ഭയങ്കര എന്താ പറയാ നമുക്ക് പറഞ്ഞ അറിയിക്കാൻ പറ്റില്ല അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു പല പ്രായക്കാരും പല ജെൻഡറിലും ഉള്ള ആൾക്കാരുണ്ടായിരുന്നത് പലതരത്തിലുള്ള ബോഡി പാർട്സ് ആണ് അവിടെ ഉണ്ടായിരുന്നത് ഇപ്പോ മുഖം തിരിച്ചറിയാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ദിവസം ആ ഒരു ബോഡി ആ ഒരു മോച്ചറിൽ തന്നെ ഫ്രീസറിൽ കിടന്നിട്ടുണ്ടായിരുന്നു ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഈ ഒരു ദുരന്തഭൂമിത്ത ആൾക്കാർ അവരുടെ കുടുംബക്കാരെയും ബന്ധുക്കളൊക്കെ അന്വേഷിച്ചു വരുമ്പോ അവർക്ക് മനസ്സിലാവുന്നില്ല ഒരു തരത്തിലുള്ള ഹിന്റ് പോലും ഇല്ല അവരുടെ ആ ഒരു ബോഡിയിൽ ഉണ്ടായിരുന്നത് പലരും പല രീതിയിലായിരുന്നു ഫോട്ടോ റിയൽ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ആ ബോഡീനെ അണ്ട് കൊണ്ടേ നമുക്ക് മനസ്സിലാവില്ല ആണാണോ പെണ്ണാണോ മനസ്സിലാവുന്നില്ല കാരണം അത്രയും എന്താ പറയാ ശരീരമൊക്കെ ജീർണിച്ചിട്ട് വന്ന് കെടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു അങ്ങനെ ഇപ്പോ ഞാൻ വരുന്ന ടൈമില് രണ്ട് ബോഡി അവിടെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു അവരന്നെ ആ ഒരു ഐഡന്റിഫൈ ചെയ്തത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഭയങ്കര ഒരു വേദന തോന്നുന്ന തരത്തിലാണ് ഒരു സ്ത്രീടെ അവിടെ അവരങ്ങനെ പറഞ്ഞിരുന്നു ആദ്യമായിട്ട് കിട്ടിയ ബോഡിയാണ് ഈ ഒരു രക്ഷാപ്രവർത്തകർക്ക് ആദ്യമായിട്ട് കിട്ടിയ ബോഡി അവസാനം ഞാൻ വരുന്ന അവസാന നിമിഷത്തിലാണ് അവർ കൊണ്ടത് അപ്പൊ അത്രയും ദിവസം ആ ഫ്രീസറിൽ കിടുന്നു അപ്പം അവർ ഐഡന്റിഫൈ ചെയ്തത് എന്താ വെച്ചാൽ അവരുടെ ഈ ഒരു ഗോൾഡ് ഇയറിംഗ്സിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് അവർ പുറത്ത് പെൻഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അത് കണ്ടിട്ടാണ് അവർ ഐഡന്റിഫൈ ചെയ്തത് നമ്മൾ ഈ ഒരു ആ ഒരു ഫാമിലി പിന്നെ ഉള്ളത് ഒരുപാട് പിന്നെ ഒരു സ്ത്രീയുടെ ബോഡി അവർ കണ്ടെത്തിയത് കാടയിലെ മെയിലാഞ്ച് കണ്ടിട്ടാണ് നഗത്തിലെ മെയിലാഞ്ച് ഇട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെയാണ് ഓരോ ബോഡി അവർ ഐഡന്റിഫൈ ചെയ്യുന്നത് ഒരു തരത്തിലുള്ള ഹിൻഡ് നമ്മള് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ് അവര് എന്താണ് ഹിൻഡായിട്ടുള്ളൂ പക്ഷെ അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് പലരും ഡി എൻ എ ടെസ്റ്റ് ഒക്കെ നടത്തിയിട്ടായിരുന്നു ഇതേപോലെ ബോഡി കണ്ടിട്ട് അവര് അവരുടെ മത ആചാരപ്രകാരം മറവാക്കിയിട്ടുള്ളത് അതിൽ എനിക്ക് ഏറ്റവും ഇപ്പൊ എനിക്ക് വെച്ചാല് അങ്ങനത്തെ ഒരു തരത്തിലുള്ള ഭയമോ പേടിയോ ഇല്ലാത്ത ആളാണ് പക്ഷെ എനിക്ക് ഒരു ഒരു സമൂഹ നടുവിന് മനസ്സുണ്ട് പത്രം ഒരു കുഞ്ഞെ ചെറിയൊരു കുട്ടിയുടെ കൈ അവയങ്ങളെ ആ ഒരു ഫ്രീസറിൽ കയ്യ് മാത്രം എനിക്ക് കണ്ടു ഭയങ്കര സങ്കടം തോന്നി ഒരു കുഞ്ഞിയ ഒരു കൈയാണ് അവിടെ ഇരിക്കുന്നുണ്ടേ അപ്പൊ അതിലേറ്റവും എന്താ പറയാ വേദന തന്നത് ഒരു അനുഭവം കൂടിയാണ് അതേപോലെ ബോഡി നന്നായിട്ട് അവര് മാറിയിട്ട് കൊണ്ടുപോകും കാരണം അവർക്ക് കണ്ട് ഐഡന്റിഫൈ ചെയ്യാനുള്ള ഹിന്റും കാര്യവും ക്രൂ ഒരു തരത്തിലുള്ള ക്ലൂ ഇല്ല അപ്പോ ഏജ് നോക്കിയാണെങ്കിൽ നമുക്ക് ഒരു ഏജ് എന്താ പറയാ പറയാൻ മാത്രം ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആളാന്ന് പറയാൻ പോലും നമുക്ക് പറ്റുന്നില്ല അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോ ഫാമിലി ഈ ഒരു ദുരന്ത ഭൂമിയിലുള്ള ആൾക്കാർ ഇതിൽ അകപ്പെട്ടിട്ടുള്ള ആൾക്കാർ കുടുംബാംഗങ്ങളെ അവർ ബോഡി കണ്ടെടുക്കാൻ വരുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നില്ല അങ്ങനെ ഒരു ഫാമിലി വന്നു ഒരു ആൺകുട്ടിയുടെ ചെറിയൊരു ആൺകുട്ടിയുടെ ബോഡി അന്വേഷിച്ച് വന്നു അവർക്ക് സംശയം തോന്നിയത് കൊണ്ട് പിന്നെ എന്തൊക്കെയോ ഒരു ഒരു സിമിലാരിറ്റി തോന്നിയത് കൊണ്ട് അവർ ആ ബോഡി കൊണ്ടേ ഒരു ഹിന്ദു ഫാമിലി ആയിരുന്നു അവിടുന്ന് കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് സെയിം ആംബുലൻസിൽ തന്നെ ആ ബോഡി റിട്ടേൺ ചെയ്യുകയാണ് ചെയ്തത് കാരണം അപ്പം അവരോട് ചോദിച്ചപ്പോൾ പറയാ അറിയാൻ കഴിഞ്ഞത് അവർ ബോഡി അവർ മറവ് ചെയ്യുന്ന സമയത്ത് അതിന്റെ മുന്നേ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യുള്ള ബോഡി ടോട്ടലി അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ഈ ഒരു ബോഡി ചേലകർമ്മം ചെയ്തിട്ടുള്ള ബോഡിയായിരുന്നു അപ്പോൾ അവർക്ക് മനസ്സിലായത് അവരുടെ കുട്ടിയല്ല കാരണം മുസ്ലിം സമൂഹത്തിലാണ് ഈയൊരു ആചാരം ഉള്ളത് ചലകർമ്മം ചെയ്യുന്നത് അപ്പോൾ അങ്ങനെയാണ് അവർക്ക് മനസ്സിലായത് അങ്ങനെ ഈ ഒരു ബോഡി അവർ റിട്ടേൺ ചെയ്തു അങ്ങനെ ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട് ബോഡി റിട്ടേൺ ചെയ്തിട്ടുള്ളത് എന്താ പറയുക അവർക്ക് അവർ നന്നായിട്ട് പരിശോധിക്കുന്ന ടൈമിലാണ് അവർക്ക് അവരുടെ സ്വന്തക്കാരെല്ലാം എന്ന് മനസ്സിലാവുന്നത് പക്ഷെ നമുക്ക് മൊത്തത്തിൽ ഈ ഒരു ഐഡന്റിഫൈ ചെയ്യാൻ മോർച്ചറിയിൽ വരുന്ന ടൈമിൽ മൊത്തത്തിൽ നമ്മൾ ഒരിക്കലും തുറന്നിട്ട് കാണിച്ചു കൊടുക്കുന്നില്ല മെയിൻ ആയിട്ടുള്ള വിസിബിൾ ആയിട്ടുള്ള ഏരിയയിൽ ഒരു ഡാമേജ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഭാഗങ്ങളാണ് കാണിച്ചു പോകുക പക്ഷേ എല്ലാ ബോഡി മൊത്തത്തിൽ ഡാമേജ് ആയ ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അവസാനം ഈ ഒരു ഫാമിലികൾ ഐഡന്റിഫൈ ചെയ്യാൻ വരുന്ന ടൈമിൽ അവർക്ക് എല്ലാ ബോഡികളും കണ്ടിട്ട് മാനസികമായിട്ട് അവർ ഓൾറെഡി ആകെ മെന്റലി ആകെ ഡൗൺ ആയിട്ട് ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് അവസാനം പോലീസ് ചെയ്ത ഒരു ഒരു സൊല്യൂഷൻ എന്തെന്ന് വെച്ചാല് നമുക്ക് അത് കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് എല്ലാ ബോഡികളും വിസിബിൾ ആയിട്ടുള്ള ഏരിയ ഫേസ് അതേപോലെ എന്തെങ്കിലും കുറച്ചുകൂടി ഡാമേജ് ഇല്ലാത്ത ഏരിയ അവര് ഫോട്ടോ എടുത്തിട്ട് പുറത്ത് പ്രിന്റ് കളർ പ്രിന്റ് എടുത്തിട്ട് പുറത്ത് ഒട്ടിക്കുകയാണ് ചെയ്തത് അപ്പോൾ ഏകദേശം ഒരു സിമിലാരിറ്റി അല്ലെങ്കിൽ അവർക്ക് ഡൗട്ട് തോന്നിയ ബോഡി അവര് ഐഡന്റിഫൈ ചെയ്യാൻ വരുന്ന ടൈമില് ഈ ഒരു ഫാമിലി അവരോട് അവർക്ക് പറഞ്ഞു ബോഡി നമ്പർ പറഞ്ഞു കൊടുക്കും പിന്നെ ബോഡി നമ്പർ പറഞ്ഞു കൊടുത്തിട്ട് അവർ സെക്ക് ചെയ്യുന്ന ടൈമിലാണ് ഈ ഒരു ബോഡി അവർ കാണുന്നത് എത്രയായാലും ആയാലും സ്വന്തക്കാരെ കാണുമ്പോ അവർക്കൊരു സെമിലാരിറ്റി തോന്നിയാൽ ആ ഒരു ടൈമിൽ അവർ ആ ഒരു ബോഡി കാണുമ്പോൾ അവർക്ക് എന്താ പറയാ നെഞ്ചു പൊട്ടി പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉപ്പയായാലും അല്ലെങ്കിൽ ഉമ്മയായാലും ഭാര്യ ആയാലും സഹോദരി ആയാലും വരുന്ന ആ ഒരു ബന്ധക്കാരുടെ ആ ഒരു മാനസികാവസ്ഥ വളരെ എന്താ പറയാ വളരെ വേദന തരുന്ന ഒരു സംഭവമാണ് ടീം ഒരു സംഘായിട്ട് പോയത് ടീം വെൽഫെയറിന്റെ ആൾക്കാരായിരുന്നു അതിൽ ഫ്രട്ടേണിറ്റിന്റെ ആൾക്കാരുണ്ട് നമ്മളെ ജീവിക്കുന്നത് ആൾക്കാരുണ്ട് ഞാൻ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ ഇതേപോലെ പ്രതിനിധീകരിച്ചിട്ട് ഞാൻ വിമൻ ജസ്റ്റിക്സ് മൂവ്മെന്റിന്റെ കൺവീനർ ആണ് മാറച്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ അപ്പോ പതിനൊന്ന് ലേഡീസും ബാക്കി കുറച്ച് പുരുഷന്മാരും ആയിരുന്നു ഉണ്ടായിരുന്നത് അപ്പോ അവരെ കുറിച്ച് പറയുകയാണെങ്കില് ദുരന്ത ഭൂമിയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ അവർ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ടീമാണ് ടീം വെൽഫെയർ അതുപോലെ ഒരുപാട് സംഘടനകളുണ്ട് ചെറിയൊരു സൗണ്ട് കേട്ടാൽ അവർ പെട്ടെന്ന് ഞെട്ടുകയാണ് കാരണം അവർക്ക് ആ ഒരു ട്രോമ ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുകയാണ് എനിക്കിപ്പോ ഇരുപത്തൊന്ന് വയസ്സായി ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് എത്തുന്നത് എന്റെ പതിമൂന്നാമത്തെ വയസ്സിന്റെ അവസാനത്തിലായിരുന്നു ഇരുപത്തൊന്ന് വയസ്സായി ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് എത്തുന്നത് എന്റെ പതിമൂന്നാമത്തെ വയസ്സിന്റെ അവസാനത്തിലായിരുന്നു ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഒരു സെപ്റ്റംബറിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ മയത്ത് ഒളിപ്പിക്കാൻ വേണ്ടി പോയി എന്റെ ഉപ്പാ ഉപ്പാന്റെ ഉമ്മയാണ് എനിക്ക് ഇതിലേക്ക് ചുവടുപ്പ് എന്നുള്ള ഒരു പ്രചോദനം നൽകിയത് അപ്പോൾ ഉമ്മാന്റെ ഉപ ഉം കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയാ അവർക്ക് എഴുപത്തിയെട്ടോളം എഴുപത്തിൽ എഴുപത്തെട്ട് വയസ്സിലും കൂടുതൽ ഉണ്ടാവും അവരുടെ ഒരു എന്താ പറയാ ഇത് പ്രകാരമാണ് പറഞ്ഞത് അവരും ഇതേപോലെ തന്നെ പോലെ തന്നെ ചെറിയ വയസ്സിൽ പതിനാല് വയസ്സിൽ തുടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു സേവനം അവരുടെ പിതാക്കന്മാരെ പൂർവികരോടൊക്കെ ആ ഒരു പിൻപാത പിൻപറ്റിയിട്ട് അതേപോലെ അവരും ഇതേപോലെ ഈ ഒരു ഇത് മയത്ത് പരിപാലനം തുടരുകയാണ് ചെയ്തത് അങ്ങനെ ഒരു ദിവസം സ്കൂൾ കഴിഞ്ഞിട്ട് ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചത് ഐഎസ്എസ്സിൽ ആയിരുന്നു ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമില് സ്കൂൾ വിട്ട് വന്നപ്പോൾ ഇവിടെ വെല്ലുമ്മ ഒരു മയത് പരിപാലനത്തിന് വേണ്ടി പോവാൻ നിൽക്കുകയായിരുന്നു അപ്പോൾ ഞാൻ എനിക്ക് ഞാൻ ഓർമ്മ ചോദിച്ചതാ ഞാൻ വന്നോട്ടേ ചോദിച്ചു അപ്പോൾ അവർ ആദ്യം ഒന്ന് ഉമ്മ ഒന്ന് ചെറുങ്ങനെ നിരുത്സാഹപ്പെടുത്തി നിരുത്സാഹപ്പെടുത്തല്ല അവനെ പറഞ്ഞത് എനിക്ക് പേടിയാവില്ല ഈ പോവാണ് ചോദിച്ചത് ഞാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുമോ അപ്പോൾ ഒന്നുമില്ലാറായിട്ട് ഞാൻ വലുമാനും കൂടെ പോവുകയാണ് ചെയ്തു എൻ്റെ ഫസ്റ്റത്തെ ഒരു മയത്ത് പരിപാലനത്തിന്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ പോയ ആ ഒരു ആദ്യമായിട്ട് കുളിപ്പിച്ച മയ്യത്ത് വളരെ പ്രായം ചെന്നൊരു സ്ത്രീ പാരലൈസ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു ബെഡ് പേഷ്യന്റ് ആയിരുന്നു അതേപോലെ ഒരുപാട് സർജറീസും ഡയാലിസിസും അതേപോലെ ഒരുപാട് സർജറി വയറിനായുള്ള ഒരുപാട് സെർജറൊക്കെ ചെയ്തിട്ടുള്ള ബോഡിയായിരുന്നു ഞാൻ ഫസ്റ്റ് കുളിപ്പിച്ചത് ഒരു രീതിയിലുള്ളത് കഴിഞ്ഞ് വന്നപ്പോഴും എനിക്ക് എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്റെ മൈൻഡിൽ ഇല്ല അപ്പോ എല്ലാരും ചോദിച്ചു വീട്ടിൽ വന്നപ്പോ ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടോ ഉറങ്ങാൻ പറ്റുന്നുണ്ടോ അങ്ങനൊക്കെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിരുന്നു എനിക്ക് പേഴ്സണലി ഇപ്പോഴും അപ്പോഴും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഒന്നേ ഉണ്ടായിട്ടില്ല നല്ല രീതിയിൽ ധൈര്യപൂർവ്വമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് ഓരോ ഫാമിലി വിളിക്കുമ്പോഴും കുടുംബങ്ങളിലും വിളിക്കുമ്പോ നല്ല രീതിയിൽ അവിടെ പോയിട്ട് ജനാതയ്ക്ക് വേണ്ടിട്ട് മയ്യത്ത് പരിപാലനം നല്ല രീതിയിൽ നടത്തിയിട്ട് കൊണ്ടുവരുന്നുണ്ട് ഇതുവരെ പല ടീലതുവരെ ഒരു രീതിയിലുള്ള മോശം എന്താ പറയാ സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല എല്ലാവരുടെ ഭാഗത്തുനിന്ന് സ്നേഹം മാത്രമേ കിട്ടിയിട്ടുള്ളൂ മലപ്പുറം ജില്ലയിലെ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പുളിക്കത്തളവിലാണ് എൻ്റെ വീട് വരുന്നത് വീട്ടില് വെല്ലുമ്മ അപ്പൊ ഞാൻ പറഞ്ഞ ഈ ഒരു വെല്ലുമ്മ ഉണ്ട് ഉപ്പ ഉമ്മ എനിക്ക് രണ്ട് സഹോദരങ്ങളുള്ളത് ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു അനിയനും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു അനിയത്തി ഉള്ളത് ഞാൻ ഞാനെൻ്റെ പത്താം ക്ലാസ് വരെ പഠിച്ചത് ഐ എസ് എസ് പൊന്നാനിയിലായിരുന്നു പിന്നെ പ്ലസ് വണ്ണും പ്ലസ് ടൂ പഠിച്ചത് എം ഐ പോയിസിൽ പിന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടിരിക്കയാണ് ബി എ മൾട്ടിമീഡിയയിലായിരുന്നു ഞാൻ ഗ്രാജുവേറ്റഡ് ആയത് അത് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ കീഴിലുള്ള ലിറ്റിൽ ഫ്ലവർ കോളേജിൽ ഗുരുവായൂരിലാണ് ഞാൻ പഠിച്ചത് അപ്പോൾ ഇനി ഇൻഷാള്ളതിൻ്റെ അടുത്ത നീക്കായിട്ട് എനിക്കൊരു പി ജി എടുക്കണം പി ജി ജേർണലിസ് എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം അത് രീതിയിൽ ഒരു മദ്രസയിൽ പ്ലസ് വരെ പഠിച്ച ഈ പെൺകുട്ടിക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ് അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ എന്നെ പ്രത്യക്ഷത്തില് ഞാനൊരു ചെറിയ കുട്ടിയാണ് അല്ലെങ്കിൽ ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞ ഒരു ചെറിയൊരു പെൺകുട്ടിയാണെന്ന് വിചാരിക്കും പക്ഷേ എനിക്ക് ഇന്നേ വരെ ഒരു തരത്തിലുള്ള ഈ ഒരു മയ്യത്ത് പരിപാലനം എന്നുള്ള പേരിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ പേടിയോ ഒന്നും ഇന്നേ വരെ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് മതപരമായിട്ട് അല്ലെങ്കിൽ എന്താ പറയാ സാമൂഹികപരവായിട്ട് ഒരുപാട് അറിവുണ്ടായിട്ട് ഒരു നമ്മൾ എന്താ ഈ ഒരു മയ്യത്ത് പരിപാലനം എന്ന് വെച്ചാൽ അത്രയും പുണ്യകരമായിട്ടുള്ള ഒരു കാര്യം എന്റെ കാര്യത്തിൽ ഞാൻ ഞാനത് എന്താ പറയാ നല്ല രീതിയിലൊരു സാമൂഹ്യ സേവനമായിട്ട് കൊണ്ടുനടക്കുന്ന ആളാണ് അപ്പോൾ നമ്മൾ അത് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇന്നും നമ്മുടെ ഭൂമിയിൽ അതേപോലെ പരലോകത്ത് നല്ല രീതിയിൽ പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമാണ് നമുക്കൊരു നമ്മളൊരു എന്ന നിലയിൽ നമുക്കത് അതൊരു ബുദ്ധിമുട്ടാണ് കാരണം സ്വന്തക്കാരെ അത് ആ ഒരു അവസാന നേരത്തെ പോലെ ഒരു സ്പർശനം അല്ലെങ്കിൽ നല്ല രീതിയിൽ അവർ ഒരു പരലോകത്തേക്ക് പറഞ്ഞയക്കുന്ന ഒരു മൊമെന്റ് ആണുള്ളത് അപ്പോൾ പോലെ നമ്മൾ പുറത്തുനിന്ന് ആൾക്കാരെ വിളിക്കുന്നത് അത് ഭയങ്കര ഒരു നിറവേദന എന്ന് സംഭവമാണ് അപ്പൊ എന്റെ ഇതിലുള്ള ഒരുപാട് പെൺകുട്ടികളും അതേപോലെ തന്നെ ഉമ്മ എന്റെ ഉമ്മമാരുടെ പ്രായമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഈ ഒരു മയത്ത് പരിപാലനം എന്ന് വെച്ചാൽ കുറച്ചും കൂടി എയ്തഡ് ആയിട്ടുള്ള പണ്ടത്തെ സ്ത്രീകളാണ് ചെയ്യുക എന്നുള്ളൊരു ഉള്ളത് അപ്പോൾ ഞാൻ പോകുന്ന ടൈമിലായാലും ഞാൻ വിലുമാനായിട്ടാണല്ലോ മയത്ത് പരിപാലനത്തിന് പോയല് അപ്പൊ അവിടെ പോകുന്ന ടൈമിലായാലും ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ അവരൊക്കെ അത്യാവശ്യം അത്ഭുതത്തോടെ എന്നെ ഇങ്ങനെ നോക്കും ഞാൻ എന്നിട്ട് മയത്ത് കുളിപ്പിക്കുന്ന റൂമിലേക്ക് കടക്കുമ്പോഴും ചോദിക്കും ധാരാ എന്താ മോളെന്തവിടെ നിൽക്കുന്നു നോക്കി ചോദിക്കും പക്ഷെ ഞാൻ അപ്പോഴൊന്നും മിണ്ടില്ല ഞാൻ പുഞ്ചിരിച്ചിട്ട് എന്നെന്റെ കാര്യം നല്ല രീതിയിൽ ഞാൻ ചെയ്യും അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുക ഞാന് അപ്പോ അങ്ങനെ പറയും ഞാനിത് ഇങ്ങനെ പോകുന്ന ആളാണ് കുഴപ്പം